മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കുമെതിരെ വിവാദ പ്രസ്താവന നടത്തിയ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയെ പിന്തുണച്ച റാലി. കോഴിക്കോട് മടവൂരിലാണ് പ്രകടനം. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലാണ് പ്രകടനം. നദ്വിക്കെതിരെ സിപിഎം നടത്തിയ റാലിയിൽ പ്രതിഷേധിച്ചാണ് പ്രകടനം. ബഹുഭാര്യത്വം സംബന്ധിച്ച നദ്വിയുടെ പ്രസ്താവന വിവാദമായിരുന്നു. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കുമെതിരെ വിവാദ പ്രസ്താവന നടത്തിയ ബഹാവുദ്ദീൻ നദ്വിയെ പിന്തുണച്ചുകൊണ്ട് ഒരു റാലി സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് മനസ്സിലാക്കുന്നത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ. എപ്പോഴാണ് ഈ പ്രകടനം? ഈ ഒരു നിലപാടിനെ നമുക്ക് എങ്ങനെ നോക്കിക്കാണാം? അനഘ, കേൾക്കാൻ കഴിയുന്നുണ്ടോ? പറയൂ കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, സമസ്ത EK വിഭാഗം നേതാവായിട്ടുള്ള ബഹാവുദ്ദീൻ നദ്വിയാണ് കഴിഞ്ഞ ദിവസം ഒരു പരാമർശം നടത്തിയത്. ആ പരാമർശം ഇങ്ങനെയായിരുന്നു: ഈ ബഹുഭാര്യത്വത്തെ എതിർക്കുന്ന രാഷ്ട്രീയക്കാർ ഈ രാഷ്ട്രീയക്കാർക്കെല്ലാവർക്കും തന്നെ വൈഫ് ഇൻചാർജുമാർ ഉണ്ടാകും എന്നാണ് ബഹാവുദ്ദീൻ നദ്വി അന്ന് കോഴിക്കോട് മടവൂരിൽ നടന്ന സുന്നി മഹൽ ഫെഡറേഷൻ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ബഹാവുദ്ദീൻ നദ്വി. ഈ സമയത്താണ് അദ്ദേഹം ഇത്തരത്തിൽ രാഷ്ട്രീയക്കാരെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശം നടത്തിയത്. ഈ പരാമർശത്തെ തുടർന്ന് ഈ കോഴിക്കോട് മടവൂരിൽ CPM Bahauddin നദ്വിക്കെതിരെ ഈ കാര്യം പറഞ്ഞതിനെ തുടർന്ന് വലിയ രീതിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്നലെ മടവൂരിൽ ഈ യൂത്ത് ലീഗ് അതുപോലെ ലീഗിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രകടനം, ഈ CPM നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനെതിരെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഇന്നലെ രാത്രിയിലായിരുന്നു ഈ പ്രതിഷേധ പ്രകടനം നടത്തിയത്. അതായത് മത നേതാക്കൾ ഇത്തരത്തിൽ ഈ രീതിയിൽ സംസാരിക്കുക തന്നെ ചെയ്യും, അവരുടെ വായടയ്ക്കാൻ നിങ്ങൾ നോക്കണ്ട എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകിക്കൊണ്ടായിരുന്നു ആ പ്രതിഷേധ പ്രകടനം ഇന്നലെ ലീഗിന്റെ നേതൃത്വത്തിൽ മടവൂർ ടൗണിൽ നടന്നിരിക്കുന്നത് എന്നതാണ്. അതായത് അവരെടുത്തു പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മത നേതാക്കൾ ഈ കാര്യത്തിൽ ഈ രീതിയിൽ തന്നെ പ്രസംഗിക്കും, അതിൽ ആരും തലയിടാൻ വരണ്ട എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് CPM-ന് ഈ യൂത്ത് കോൺഗ്രസ്, ക്ഷമിക്കണം, അതേപോലെ ലീഗ് നൽകുന്ന ഒരു മുന്നറിയിപ്പ്. മാത്രമല്ല, ഈ ബഹാവുദ്ദീൻ നദ്വി ഈ രീതിയിലുള്ള പരാമർശം നടത്തിയതിനെതിരെ സമസ്ത നേതാക്കളിൽ തന്നെ പലർക്കും അതൃപ്തിയുണ്ട്. സമസ്തയുടെ പ്രഖ്യാപിത നിലപാടല്ല ഇത് ഇന്നലെ ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞത് എന്നതടക്കമുള്ള കാര്യങ്ങൾ സമസ്തയിലെ മറ്റ് നേതാക്കൾ തുറന്നു പറയുന്ന ഒരു സാഹചര്യം പോലും ഉണ്ട്. ആ സമയത്താണ് ഈ യൂത്ത് ലീഗ് അതുപോലെ തന്നെ ലീഗിന്റെ നേതൃത്വത്തിൽ ബഹാവുദ്ദീൻ നദ്വിയുടെ ഈ പരാമർശത്തെ പിന്തുണച്ചുകൊണ്ട് പരസ്യമായി തന്നെ തെരുവിൽ ആളുകൾ ഇറങ്ങി ഇത്തരത്തിൽ മത നേതാക്കൾ പരാമർശം നടത്തും, അതിനെതിരെ ഈ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താൻ നിങ്ങൾ ആളല്ല എന്ന് CPM-നൊരു മുന്നറിയിപ്പ് നൽകുന്നത് എന്നതാണ്. എല്ലാ കാലത്തും CPM-ഉം സമസ്തയും ഒക്കെ തന്നെ ഒക്കെ ചങ്ങായിമാരായിരുന്നു. പക്ഷേ ഈ ഒരിടയ്ക്ക് ഈ സ്കൂൾ സമയമാറ്റം അടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാർ എടുത്ത നിലപാടിനെ തുടർന്ന് സമസ്തയും സർക്കാരും തമ്മിലൊരു ചെറിയ അഭിപ്രായ ഭിന്നതയുണ്ട്. എല്ലാ കാലത്തും സമസ്ത ഏത് നിലപാടെടുത്താലും ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും CPM അതിനെ വായടക്കി അത് അനുകൂലിക്കുന്ന നിലപാടെടുക്കുന്ന സാഹചര്യം ഇതിനു മുൻപൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ബഹാവുദ്ദീൻ നദ്വി നടത്തിയ പരാമർശത്തിനെതിരെ രാഷ്ട്രീയ നേതാക്കളെ ഒന്നടങ്കം അപമാനിച്ചുകൊണ്ടുള്ള ഒരു പരാമർശമാണ് നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ബഹുഭാര്യത്വത്തെ അംഗീകരിക്കണം, അല്ലെങ്കിൽ അത് അനുകൂലിച്ചുകൊണ്ടുള്ള പരാമർശം കൂടിയായിരുന്നു ബഹാവുദ്ദീൻ നദ്വി നടത്തിയത്. ഈ പരാമർശത്തെ പരസ്യമായി തള്ളിപ്പറയുന്നതിന് പകരം ഈ ലീഗ് അത് ഏറ്റെടുക്കുകയും മതനേതാക്കൾ ഈ പരാമർശം നടത്തുക തന്നെ ചെയ്യും എന്ന് പറയുകയും ചെയ്യുന്നു എന്നതാണ്. ഒരു നവോത്ഥാന സമൂഹത്തിൽ നിന്നുകൊണ്ടാണ് ലീഗ് ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നത് എന്നുകൂടി നമ്മൾ എടുത്തു പറയേണ്ടത്. എന്തായാലും ബഹാവുദ്ദീൻ നദ്വിയുടെ ഈ പരാമർശത്തെ സമസ്തയിലെ മറ്റ് നേതാക്കൾ, സമസ്ത EK വിഭാഗം നേതാവാണ് ബഹാവുദ്ദീൻ നദ്വി, പക്ഷെ സമസ്തയിലെ മറ്റ് നേതാക്കളടക്കം ഇതിനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അപ്പോഴാണ് ഈ ലീഗ് ഇത്തരത്തിലുള്ള പരാമർശത്തെ അനുകൂലിച്ചുകൊണ്ട് ഇതിനെതിരെ പ്രതിഷേധം നടത്തിയവർക്കെതിരെ പരസ്യമായി തെരുവിലിറങ്ങിക്കൊണ്ട് പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നത് എന്നതാണ്. രോഹിണി.
ശരി, അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.